കൊച്ചിയിലെ വിദേശ വിദ്യാഭ്യാസ തൊഴിൽ സ്ഥാപനത്തിലെ പണം തട്ടിപ്പ് കേസിൽ പ്രതികൾക്കെതിരെ കൂടുതൽ പരാതികൾ കൂടി വരുന്നുണ്ട്. മനുഷ്യക്കടത്തടക്കമുള്ള കുറ്റകൃത്യങ്ങളിൽ ഇവർക്ക് പങ്കുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങളൊക്കെ. തട്ടിച്ചെടുത്ത പണം ബന്ധുക്കളുടെ അക്കൗണ്ടുകളിലേക്ക് മാറ്റിയെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. കേസിൽ മറ്റു പ്രതികൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
വിദേശ തൊഴിൽ വിദ്യാഭ്യാസ സേവന സ്ഥാപനത്തിൽ നിന്നും 3.5 കോടി രൂപ തട്ടിയ കേസിൽ അറസ്റ്റിലായ സുജിത് VSനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയരുന്നത്. പണം തട്ടിപ്പിൽ വൻ ഗൂഢാലോചനയും മനുഷ്യക്കടത്തുൾപ്പെടെയുള്ള കൂടുതൽ ക്രിമിനൽ പ്രവർത്തനങ്ങളും നടന്നുവെന്നാണ് പരാതി. സുജിത് സ്വന്തം അക്കൗണ്ടിലേക്കും ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ബാങ്ക് അക്കൗണ്ടിലേക്കും തട്ടിയ പണം മാറ്റിയതായി അന്വേഷണത്തിൽ കണ്ടെത്തി. തട്ടിപ്പിൽ കമ്പനി സ്റ്റാഫുകളും അസോസിയേറ്റുകളും പങ്കാളികളായിട്ടുണ്ട്. ഇവരും ആഡംബര ജീവിതം, വിദേശയാത്രകൾ, പെട്ടെന്നുള്ള സാമ്പത്തിക വളർച്ച തുടങ്ങിയവയിലൂടെ ഗൂഢാലോചനയിൽ പങ്കാളികളായെന്നും സ്ഥിരീകരിച്ചു. പ്രധാന പ്രതി സുജിത്തിനൊപ്പം പ്രവർത്തിച്ചിരുന്ന അസോസിയേറ്റ് ബിജോ ജോസ് എംപറർ CGI എന്ന സ്ഥാപനവും കമ്പനിയിലെ സ്റ്റാഫ് ഗോഡ്സൺ ദേവസി, അസോസിയേറ്റ് കിഷോർ കുമാർ റെയ്മോൾ എന്നിവരുമായി ചേർന്ന് ഫ്ലൈവിസ് ഓവർസീസ് എന്ന സ്ഥാപനം തുടങ്ങി. ഇവർ ഒരു പ്രമുഖ സ്ഥാപനത്തിന് പേരുമായുള്ള സാദൃശ്യവും രഹസ്യ വിവരങ്ങളും ദുരുപയോഗം ചെയ്ത് തൊഴിലന്വേഷണത്തിലിരിക്കുന്നവരെ വഞ്ചിച്ച് നിയമവിരുദ്ധമായി മനുഷ്യക്കടത്ത് നടത്തിയതായും കണ്ടെത്തിയിട്ടുണ്ട്. കൂട്ടുപ്രതികളിൽ ഒരാളായ റെനീഷ് ഗോവിന്ദ് തൃശൂരിലെ Kerala necessity cooperative agro processing സൊസൈറ്റിയുടെ മാനേജിംഗ് ഡയറക്ടറായിരിക്കുമ്പോൾ സ്ഥാപനത്തിൽ രേഖപ്പെടുത്തിയ സംശയാസ്പദ വളർച്ചയും അന്വേഷിക്കുന്നുണ്ട്. സുജിത്തും മറ്റു പ്രതികളും ഇരകളെ നേരത്തെ തന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരിയിൽ മുഖ്യപ്രതികൾ കമ്പനിയുടെ ഓഫീസ് ബിൽഡിംഗിലേക്ക് അതിക്രമിച്ചു കയറി പ്രധാന രേഖകൾ കൈക്കലാക്കാൻ ശ്രമിച്ചെന്നും അന്വേഷണത്തിൽ കണ്ടെത്തി. നിലവിൽ സുജിത്തിനെ മാത്രമാണ് പോലീസ് പിടികൂടിയിട്ടുള്ളത്. ഒളിവിലുള്ള മറ്റു പ്രതികൾ ഇപ്പോഴും സ്ഥാപന ഉടമയ്ക്കും സ്റ്റാഫുകൾക്കുമെതിരെ ഭീഷണി സന്ദേശങ്ങളും ഫോൺ കോളുകൾ തുടരുന്നതായും പരാതിയുണ്ട്. പ്രതികൾക്കായി പോലീസ് അന്വേഷണം ശക്തമാക്കിയിട്ടുണ്ട്. News Malayalam, Kochi.